ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആംപ്ലിഫയർ നിർമ്മിക്കുക എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ കുറച്ച് പാർട്ടുകളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഒറ്റയടിക്ക് നമുക്കിത് കാണിച്ചു തന്നു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ അത് കാരണം അത്യാവശ്യം നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു two point one amplifier എങ്ങനെ നിർമ്മിച്ചെടുക്കാം. നമ്മളിതിൽ കാസറ്റും കൂടി ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന്റെ മുന്നത്തെ പാർട്ടിൽ നമ്മൾ ഒരുവിധം സാധനങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ ഉപയോഗിച്ചിട്ടുള്ള മോസ്ഫെറ്റ് ബോർഡ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നമ്മൾ ആംപ്ലിഫയർ ബോർഡിന്റെ വയറിങ് എന്ന് പറയുന്നത് പോസിറ്റീവ്, ഈ കാണുന്ന നെഗറ്റീവ്, പിന്നെ നീല വയറാണ് സീറോ. അപ്പോൾ രണ്ട് സെക്ഷനാണ് രണ്ട് സെക്ഷനാണ് ബോർഡ്. ഒരൊറ്റ പി സി ബിയിലാണെങ്കിലും സപ്ലൈ വരുന്നത് രണ്ട് സെക്ഷനായിട്ടാണ്. അപ്പോൾ ഇപ്പുറത്തെ ബോർഡിന്റെ അതേപോലെ പോസിറ്റീവ്, ഈ തലക്കിലാണ് നെഗറ്റീവ് വരുന്നത്. സീറോ കോമൺ ആയിട്ട് തന്നെ ഗ്രൗണ്ട് കണക്ഷൻ നീലയായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളെ ഇപ്പുറത്തെ സൈഡ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇതിന് മീതെ അതായത് നോക്കുന്നു പോസിറ്റീവ്. നമുക്ക് ഏകദേശം കാണാൻ പറ്റുന്ന വിചാരിക്കുന്നു. ആ പോസിറ്റീവ് വയർ എടുത്തിട്ട് നമ്മൾ ഇപ്പുറത്തെ ചാനലിന്റെ പോസിറ്റീവിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും കൂടിയിട്ട് കണക്ട് ചെയ്തു. അതേപോലെ തന്നെ ഈ കാണുന്ന നെഗറ്റീവ്, ഇപ്പുറത്ത് കാണുന്ന ഈ നെഗറ്റീവ് മുപ്പത്താറ് വോൾട്ട് എന്ന് എഴുതിയിട്ടുള്ള നെഗറ്റീവ് എടുത്തിട്ട് നമ്മൾ ഇപ്പുറത്തെ തലക്കിലേക്ക് കൊടുത്തു. എന്നിട്ടത് ആ കണക്ഷനിലേക്കാണ് നമ്മൾ ഈ ബാക്കിയുള്ള ഈ പോസിറ്റീവ് വയറും പിന്നെ നമ്മൾ ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞ വയറുകളാണ് ഈ കാണുന്നത് പോസിറ്റീവ്. അതേപോലെ ഈ കാണുന്നത് നമ്മൾ ഇതിലേക്ക് ലൂപ്പ് ചെയ്തിട്ടുള്ളത്, ഈ പോസിറ്റീവ് നിന്ന് മറ്റേ പോസിറ്റീവിലേക്ക് ലൂപ്പ് ചെയ്തിട്ടുള്ള വയറാണ് ഈ റെഡ് വയർ. അപ്പോൾ അതിന്റെ തൊട്ട് ഈ കാണുന്നത് നമ്മൾ ഇവിടെ സോൾഡർ ചെയ്തിട്ടുള്ളത് നമ്മളെ മെയിൻ ആയിട്ടുള്ള ട്രാൻസ്ഫോമറിലേക്ക് പോകുന്ന സപ്ലൈ ആണ്. അതേപോലെ തന്നെ നെഗറ്റീവ് നമ്മൾ ഇവിടുന്ന് ഒരു കണക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് ബോർഡിന്റെ സെക്ഷൻ നമ്മൾ ലൂപ്പ് ചെയ്ത് രണ്ടിലേക്കും കൂടിയിട്ട് പാരൽ ചെയ്തിട്ടാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്പീക്കർ കണക്ഷൻ നമ്മളിത് ബ്രിഡ്ജഡ് ബോർഡാണ്. അപ്പോൾ ബ്രിഡ്ജഡ് ബോർഡിന്റെ നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന രണ്ട് ഹോൾ കണ്ട, ഈ രണ്ട് ഹോളിൽ ഇതിലായിട്ട് ഒരു റെസിസ്റ്റർ ബ്രിഡ്ജ് ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇതിന്റെ ഇവിടെ നിന്ന് ഇതിലേക്ക് ഒരു കണക്ഷൻ വന്നിട്ടുണ്ടാവും, ഒരു റെസിസ്റ്റർ ഇട്ടിട്ടുണ്ടാവും. അത് ഊരി കളഞ്ഞിട്ടാണ് നമ്മളിത് സ്റ്റീരിയോ ബോർഡാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ റെസിസ്റ്റർ നമ്മൾ ഊരി എടുത്തിട്ടുണ്ട് കണ്ട. പിന്നെ അതേപോലെ ഏത് സൈഡിൽ നിന്നാണ് ബ്രിഡ്ജ് ചെയ്തിട്ടുള്ള ആ സൈഡിൽ നമുക്ക് എർത്ത് ചെയ്തിട്ടുണ്ടാവും. എർത്ത് ചെയ്ത കണക്ഷൻ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ആ ഈ ഇൻപുട്ട് സെക്ഷൻ വരുന്നിടത്ത് എർത്ത് ചെയ്ത കണക്ഷൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൽ നിന്നാണ് നമ്മൾ ഇൻപുട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒഴിവാക്കി നമ്മൾ എർത്ത് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മൾ ബ്രിഡ്ജ് ചെയ്തിട്ടുള്ള ബോർഡ് നമ്മൾ സ്റ്റീരിയോ ബോർഡാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്രിഡ്ജ് ചെയ്ത് സ്റ്റീരിയോ ബോർഡ് ബ്രിഡ്ജ് ചെയ്യാണ് ചെയ്യണത്. സാധാരണ അങ്ങനെ ബ്രിഡ്ജ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കത് സ്റ്റീരിയോ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് കട്ട് ചെയ്തിട്ട് മാറ്റി ഒഴിവാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ സ്പീക്കർ ലൈൻ നമ്മൾ ഓരോ ചാനലിനെയും ഒരു പോസിറ്റീവ് കണക്ഷൻ ഈ കാണുന്നത്, അതേപോലെ ഒരു നെഗറ്റീവ് കണക്ഷൻ കോമൺ ആയിട്ട് നമ്മളെ ഗ്രൗണ്ട് കണക്ഷൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ചാനലിന്റെ കണക്ഷനിലും ബ്രിഡ്ജ് ചെയ്ത് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കണക്ഷൻ ഇതിൽ നിന്നും ഒരു കണക്ഷൻ ഇതിൽ നിന്നാണ് വരിക. അപ്പോൾ കോമൺ ആയിട്ട് നമ്മൾ ഗ്രൗണ്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ള ആ കണക്ഷനിൽ ഒരിക്കലും വരില്ല. ഇൻപുട്ട് കണക്ഷനും കൊടുത്തു. അപ്പോൾ ഈ ബോർഡിലേക്കുള്ള മെയിൻ ആയിട്ടുള്ള നമ്മളെ സ്റ്റീരിയോ ബോർഡിലേക്ക് ആകെ ഇത്രയും കണക്ഷനുകളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാണ് നമുക്ക് സിഗ്നൽ കൊടുക്കാനുള്ള. സിഗ്നൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു എസ് ബി ബോർഡിൽ നിന്നോ ബാസ് ഡബിൾ ബോർഡിൽ നിന്നോ വരുന്ന കണക്ഷൻ കൊടുക്കാനുള്ള വയറാണ് ഈ ഇൻപുട്ട് എന്ന് പറയുന്നത്. ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നമ്മൾ സ്പീക്കറിലേക്ക് കൊടുക്കാനുള്ള കണക്ഷൻ. സപ്ലൈ ഈ കാണുന്നത് മുപ്പത്താറ് വോൾട്ടോളം നമുക്ക് മുപ്പത്താറ് മുപ്പത്തേഴ് വോൾട്ടോളം നമുക്ക് ബ്രിഡ്ജ് ചെയ്ത് വരുമ്പോൾ ഇതിലേക്ക് വരും. അപ്പോൾ ഇരുപത്തേഴ് സീറോ ഇരുപത്തേഴ് ട്രാൻസ്ഫോമറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അഞ്ച് ടു എട്ട് അല്ലെങ്കിൽ പത്ത് ആമ്പിയർ വരെ ട്രാൻസ്ഫോമർ നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ക്യാബിൻ നമ്മളെ പഴയ ക്യാബിനാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് പെയിന്റ് അടിച്ച് പരമാവധി നമ്മൾ ബ്രഷ് കൊണ്ടാണ് അടിച്ചിട്ടുള്ളത്. റോളർ നമ്മളെ കയ്യിലത്തെ നാശമായി കാരണം റോളർ കൊണ്ടാണ് സാധാരണ അടിക്കാറ്. റോളർ കൊണ്ട് അടിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു സ്പ്രേ പെയിന്റ് അടിച്ച ഒരു ഫിനിഷിംഗ് ഉണ്ടാവും. അപ്പോൾ അതില്ലാത്ത കാരണം നമ്മൾ ബ്രഷ് വെച്ചിട്ട് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ നമുക്ക് ഈ ബോർഡ് ഇതിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പരിപാടി. അതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഇത് മൂന്നോ നാലോ അഞ്ചോ പാർട്ടൊക്കെ ആയിട്ടാവുക നമ്മൾ ചെയ്യുക. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബോർഡുകൾ നമുക്ക് വയർ ചെയ്ത് പിടിപ്പിക്കാനുണ്ട്. അപ്പോൾ നല്ല വൃത്തിയിൽ നല്ല രീതിയിൽ തന്നെ വയർ ചെയ്ത് വരണമെന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലീവ് ഒന്നും ഇടുന്നില്ല. അല്ലാതെ തന്നെ നമ്മൾ സ്ലീവ് ഇടാൻ പറ്റുകയാണെങ്കിൽ സ്ലീവ് ഇട്ട് ചെയ്യും, അല്ലാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ വയർ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണാൻ നോക്കുക, എന്നാലാണ് അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ എല്ലാ പാർട്ടുകളും കണ്ടാലാണ് നമുക്കൊരു ആംപ്ലിഫയർ സാധാരണ എല്ലാവർക്കും ഒരു ആംപ്ലിഫയർ നോർമലായിട്ട് ഉണ്ടാക്കാനുള്ള ഒരു ഐഡിയ ആണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ബോർഡ് മാത്രമാണ് നമ്മളിപ്പോൾ അതിൽ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഏത് ബോർഡ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന ബോർഡിനനുസരിച്ചുള്ള ട്രാൻസ്ഫോമർ കാര്യങ്ങളൊക്കെ അതിനനുസരിച്ചിട്ടുള്ള വോൾട്ടേജിനുള്ള ട്രാൻസ്ഫോമറും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. നമ്മൾ അത്യാവശ്യം നല്ലൊരു ഹെവി ആയിട്ടുള്ള രണ്ട് എട്ടിഞ്ച് ഒരു ട്യൂട്ടർ അല്ല രണ്ട് ട്യൂട്ടർ അങ്ങനെയാണ് നമ്മളൊരു ബോക്സ് ഒരു ചാനലിൽ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് കൊടുത്ത് വർക്ക് ചെയ്യിച്ചായിരുന്നത്. അപ്പൊ അത്യാവശ്യം നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു വർക്കിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബോർഡ് ഇത് എടുത്തിട്ടുള്ളത്. സംഭവം കാണുമ്പോൾ ചെറിയ ബോർഡാണെങ്കിലും അത്യാവശ്യം നല്ല പവർഫുൾ വർക്കിംഗ് കിട്ടുന്ന ഒരു ബോർഡാണ്. അപ്പൊ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഈ ബോർഡ് നമുക്ക് ഉറപ്പിക്കാം. അപ്പൊ ആ ബോർഡ് നമ്മൾ ഇതിൽ മൂന്ന് സ്ക്രൂ ബാക്കിൽ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്ന ഹോള് ആ മൂന്ന് സ്ക്രൂറിൽ നമ്മൾ കറക്റ്റായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ സ്പീക്കർ വയർ ഈ കാണുന്നതാണ്. അപ്പൊ നമ്മളത് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് നമുക്ക് കൊടുക്കേണ്ടതാണ്. ഇതിലാണ് നമ്മളെ സ്പീക്കറിന്റെ സോക്കറ്റ് വരുന്നത്. അപ്പോൾ ആ വയർ നമ്മൾ അതിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ഇനി സ്പീക്കർ വയർ കൊടുക്കുക എന്നുള്ളതാണ്. സ്പീക്കർ സോക്കറ്റിലേക്കുള്ള വയറാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. സാധാരണ നമ്മളെ പ്രസ്സിങ് ടൈപ്പ് ഉള്ള ഒരു സ്പീക്കർ സോക്കറ്റാണ്. കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ബാക്ക് സൈഡ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പൊ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരണ്ട്. നമുക്കിത് ഒറ്റയടിക്ക് ചെയ്ത് തീർക്കാൻ എന്തായാലും പറ്റില്ല. അപ്പൊ അത് കാരണം നമ്മൾ സ്പീക്കർ വയർ സോൾഡർ ചെയ്യണം. അപ്പൊ നെഗറ്റീവ് ബ്ലാക്ക് ഇത് പറഞ്ഞതിൽ നമ്മൾ നെഗറ്റീവും അതേപോലെ ഈ കളറില്ലാത്ത സാധനമാണ് വരയുള്ള ഈ ബ്ലാക്ക് വരയുള്ള വയറാണ് നമ്മൾ നെഗറ്റീവിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ കളറ് വരയില്ലാത്ത മാർക്കിംഗ് ഇല്ലാത്ത വയർ പോസിറ്റീവ്. അപ്പൊ അത് പോസിറ്റീവിലേക്ക് നമ്മൾ ഈ വയറും നമ്മൾ കൊടുക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പൊ അത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാണ്ട് ഇതിൽ. അപ്പോൾ രണ്ട് വയറ് നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സ്പീക്കറിന്റെ കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ രണ്ടാമത്തെ കണക്ഷൻ അതേപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സ്പീക്കർ സോക്കറ്റിന്റെ ഇതിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ആ ബ്ലാക്ക് കാണുന്ന വയർ ഈ കാണുന്നതാണ്. അപ്പൊ ആ ബ്ലാക്ക് കാണുന്ന നെഗറ്റീവും മറ്റേത് പോസിറ്റീവ് വയറുമാണ്. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്യുക. അതുപോലെ സ്പീക്കറിലേക്ക് കൊടുക്കുമ്പോഴും കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കണം. പൊളാരിറ്റി മാറി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പീക്കറിലേക്ക് വരുന്ന പ്ലസും മൈനസും മാറിക്കൊണ്ട് സ്പീക്കർ അടിച്ചു പോകുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വർക്കിങ്ങിൽ നല്ല പോലെയുള്ള മാറ്റം വരും. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഊഫർ ശരിക്കും പറഞ്ഞാൽ ഉള്ളിലേക്കും ഒരു ഊഫർ പുറത്തേക്കായി ആയിരിക്കുക അതിന്റെ പേപ്പർ തള്ളുക. അപ്പൊ അതിനനുസരിച്ച് എന്താ പറയാ, ബാസ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. ഒരു പിടിച്ച പോലത്തെ ഒരു സൗണ്ടും അതുപോലെ ഭയങ്കര പതർച്ചയായിരിക്കുക. കറക്റ്റ് രണ്ട് സ്പീക്കർ വർക്ക് ചെയ്യണ വർക്കിംഗ് കിട്ടില്ല. അപ്പൊ പൊളാരിറ്റി മാറാണ്ട് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് തന്നെ അതിലേക്ക് കൊടുക്കാൻ നോക്കുക. അപ്പൊ അതിന്റെ രണ്ട് കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട് കറക്റ്റ് ചെയ്തിട്ട്. ഇപ്പൊ പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞ പോലെ ബ്ലാക്കും കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ സ്പീക്കറിലേക്കും കറക്റ്റായിട്ട് തന്നെ പ്ലസും മൈനസും കൊടുക്കുക. അല്ലാച്ചെങ്കിൽ പൊളാരിറ്റി മാറി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്കിംഗ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അത് പതർച്ചയും കാര്യങ്ങളൊക്കെ ആവുക. അപ്പൊ അത് നമ്മൾ വിചാരിച്ച പോലെയുള്ള ഒരു വർക്കിംഗ് ആയിട്ട് നമുക്ക് കിട്ടില്ല. അപ്പൊ അത് നോക്കിയിട്ട് തന്നെ കൊടുക്കുക. ഇനിയിപ്പോ സ്പീക്കറിന്റെ പ്ലസ് മൈനസും അതിന് മീതെ മാർക്കിംഗ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ബാറ്ററി ഉപയോഗിച്ചിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ് കറക്റ്റ് ചെയ്തിട്ട്. അപ്പൊ അത് അങ്ങനെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ കമന്റ് രൂപത്തിൽ അറിയിച്ചാൽ മതി. അപ്പൊ നമ്മൾ അതിനനുസരിച്ചുള്ള ഡീറ്റെയിൽസ് തന്നെ. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ബാറ്ററിയുടെ പോസിറ്റീവ് വരുന്ന ഭാഗം കൊടുത്തിട്ട് സ്പീക്കറിന്റെ പേപ്പർ കറക്റ്റായിട്ട് പുറത്തേക്കാണോ തള്ളുന്നത് ആ ഭാഗമാണ് പോസിറ്റീവ് സ്പീക്കറിന്റെ വരിക. അതല്ല സ്പീക്കറിന്റെ കൊടുക്കുന്ന വയറ് നമ്മൾ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് അത് അടിയിലേക്കായിരിക്കുക പേപ്പർ വലിക്കുക. അപ്പൊ അങ്ങനെയാണ് നോക്കേണ്ട കാര്യമുള്ളൂ, വേറെ ഒന്നും പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമില്ല അതിൽ. അപ്പൊ അത് അറിയാ അറിയാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് കാണിച്ചു തരണ്ട. ഞാൻ ബോക്സ് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിനുള്ള ബോക്സ് നമ്മൾ എന്തായാലും ഈ ആംപ്ലിഫയറിനുള്ള ബോക്സ് സ്പീക്കർ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് കാണിച്ചു തരണ്ട് ബാറ്ററി വെച്ചിട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത് കറക്റ്റ് ചെയ്തിട്ട്. അപ്പൊ ഇനി ഈ ബോർഡ് നമ്മൾ പിടിപ്പിച്ചു. ഇനിയിപ്പോ ഇനി നമുക്ക് കൊടുക്കാനുള്ളത് ഈ കാണുന്ന supply positive negative ground wire ഈ കാണുന്നതാണ് ഇൻപുട്ട് സപ്ലൈ വരുന്നത്. ഇൻപുട്ട് സപ്ലൈ അല്ല, ഇൻപുട്ട് കണക്ഷൻ വരുന്നത്. അത് നമ്മൾ ബാസ് ട്രബിളിലേക്കാണ് നേരിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബാസ് ട്രബിളിലേക്കുള്ള കണക്ഷൻ നമുക്ക് കൊടുക്കാം. അത് കൊടുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ബാസ് ട്രബിള്, ശക്തിയുടെ ബാസ് ട്രബിളാണ്. അപ്പോൾ അതൊരു ട്വന്റി ഫോർ വോൾട്ട് വരെ സപ്ലൈ കൊടുക്കാം ഇതിലേക്ക്. അപ്പോൾ റെസിസ്റ്റർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് സീറോ പന്ത്രണ്ട് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ റെസിസ്റ്ററുകൾ മാറ്റിയിട്ടാൽ മതി. അപ്പോൾ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് നമ്മളിതിൽ ഉപയോഗിച്ചിരുന്ന ബോർഡ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത് ഈ കാണുന്ന ഭാഗത്താണ് ഔട്ട്പുട്ട് വരുന്നത്. ഒന്നിതും ഒന്ന് ഇതാണ് ഔട്ട്പുട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഔട്ട്പുട്ടിലേക്കാണ് ഈ ആംപ്ലിഫയർ ബോർഡിന്റെ ഇൻപുട്ട് എടുത്തിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ബോർഡ് നമ്മൾ ഇതിലാണ് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള കറക്റ്റ് ഹോളും കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇതാണ്ട് അതിലാണ് നമ്മൾ ബോർഡ് വെക്കുന്നത്. അപ്പോൾ അതിനുള്ള കറക്റ്റ് ഹോളും കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തൊട്ട് ഇതിലായിട്ടാണ് നമ്മളെ ഗെയിനർ ബോർഡ് വരിക. അപ്പോൾ ഇതിന്റെ ഇതിൽ നിന്നുള്ള ഇൻപുട്ട് നേരെ ഗെയിനർ ബോർഡിന്റെ ഔട്ട്പുട്ടിലേക്കാണ് പോവുക കറക്റ്റായിട്ട്. അപ്പൊ അങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇതിന്റെ ബാസ് ടബിളിന്റെ കൺട്രോളും കാര്യങ്ങളൊന്നും കണക്ട് ചെയ്തിട്ടില്ല. നമ്മൾ കൺട്രോൾ നമുക്ക് കണക്ട് ചെയ്യണം. അപ്പൊ അത് വയറും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രണ്ടിലത്തെ ഡൈല് ഒട്ടിച്ചതിന് ശേഷം വയറിന്റെ നീളം കറക്റ്റ് നോക്കിയിട്ട് നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. ട്രാൻസ്ഫോമർ നമ്മളെ ഈ ഭാഗത്താണ് വരിക, അത് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട് നമ്മൾ ബാസ് ടബിളും ട്രാൻസ്ഫോമറും തമ്മിൽ. ട്രാൻസ്ഫോമറിന്റെ കപ്പാസിറ്ററും പവർ സപ്ലൈ സെക്ഷനൊക്കെ ഈ ഭാഗത്തായിട്ട് നമ്മൾ ഒതുക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ട്രാൻസ്ഫോമറാണ്. അപ്പൊ നമ്മളിതിന്റെ ലെഫ്റ്റ് റൈറ്റ് ഔട്ട്പുട്ട് ആംപ്ലി നമ്മളെ ആംപ്ലിഫയർ ബോർഡിന്റെ ഇൻപുട്ട് നമ്മൾ ബാസ്റ്റബിൾ ബോർഡിന്റെ ഔട്ട്പുട്ടിൽ കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്യാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് ആംപ്ലിഫയർ ബോർഡിന്റെ ഔട്ട്പുട്ട് ഈ കാണുന്നത്. ഇതാ എഴുതിയിട്ടുണ്ട് ഔട്ട് എന്നുള്ളത്, കാണാണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ ഔട്ട്പുട്ടിലേക്ക് നമ്മൾ ആംപ്ലിഫയറിന് വരണ രണ്ട് രീതിയിൽ വയർ ചെയ്യാൻ പറ്റും. കൺട്രോളിന് മുന്നേ ബാസ്റ്റബിൾ കൊടുക്കാൻ പറ്റും. നമ്മളിതിൽ ഇങ്ങനെയാണ് കൊടുക്കാറ്. ഓരോ ആംപ്ലിഫയറിനും ഓരോ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പൊ എല്ലാറ്റിനും ഒരേപോലെ നമ്മൾ വയർ ചെയ്യാറില്ല, ഒരേപോലത്തെ ബോർഡുകളും ഉപയോഗിക്കാറില്ല. അപ്പൊ ഈ ബോർഡിലൊക്കെ നമ്മൾ ഇതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഈ കപ്പാസിറ്ററുകളൊക്കെ ട്രബിളിന്റെ കപ്പാസിറ്ററുകൾ പല റെസിസ്റ്ററുകളൊക്കെ മാറ്റിയിട്ടിട്ടുള്ളതാണ്. അപ്പൊ അതിൻ്റെതായ വർക്കിംഗ് വ്യത്യാസം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന സാധനത്തിനായിട്ട് ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ഒരു കാര്യം ചെയ്തിട്ടാണ് എപ്പോഴും നമ്മളൊരു ആംപ്ലിഫയർ ചെയ്യാറുള്ളൂ. അപ്പോൾ വെറുതെ നമ്മളൊരു ആംപ്ലിഫയർ എടുത്തിട്ട് അസംബിൾ ചെയ്ത് സെറ്റ് ചെയ്തിട്ട് കടയിൽ നിന്ന് മേടിച്ച് അതേപടി ബോർഡ് കയറ്റിയിട്ട് ഒരിക്കലും ഒരു ആംപ്ലിഫയർ നമ്മൾ സെറ്റ് ചെയ്യാറില്ല. അപ്പൊ അതിനനുസരിച്ച് സമയം കാര്യങ്ങൾ നമുക്ക് ഒരുപാട് വരും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് ചെയ്യണം. സാധാരണ ചെയ്യാ ചെയ്തില്ലെങ്കിലും നല്ല രീതിയിലുള്ള വർക്കിംഗ് ഉണ്ടാവും. നമുക്ക് പോരാന്ന് തോന്നിയാൽ മാത്രം നമ്മൾ അങ്ങനെ ചെയ്താൽ മതി, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇതിന്റെ ഔട്ട്പുട്ടിലേക്കുള്ള കണക്ഷൻ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് കൊടുത്തു. ഈ കാണുന്നതാണ് ഔട്ട്പുട്ട്. അതേപോലെ നെഗറ്റീവ് വയർ നമ്മൾ സെൻറ്ററിലും കൊടുത്തിട്ടുണ്ട്. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് വയർ സെൻറ്ററിലും കൊടുത്തു. ലെഫ്റ്റ് റൈറ്റ് നമ്മൾ രണ്ട് സൈഡിലും കൊടുത്തു. ഈ കാണുന്നതാണ് ഇൻപുട്ട് വയർ. ഈ ഇൻപുട്ട് വയറാണ് നമ്മൾ നേരെ കൺട്രോൾ വോളിയം കൺട്രോളിലേക്ക് പോണത്. വോളിയം കൺട്രോളിലേക്ക് നേരെ ഗെയിനർ ബോർഡിൽ നിന്ന് ഉള്ള ഔട്ട്പുട്ടാണ് നേരെ വോളിയം കൺട്രോളിലേക്ക് പോവുക. അപ്പൊ അങ്ങനെയാണ് കണക്ഷൻ വരുന്നത്. അപ്പൊ ഡയറക്റ്റ് നമ്മളെ ഈ കണക്ഷനിൽ നമ്മൾ കൺട്രോളിലേക്ക് കൊടുക്കണില്ല. അപ്പോൾ നമ്മളെ വർക്കിംഗ് നമുക്ക് കിട്ടാൻ, നമ്മൾ വിചാരിച്ച വർക്കിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ വയറ് കാര്യങ്ങളൊക്കെ കറക്റ്റ് നീളാണ്. സ്പേസർ കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം കറക്റ്റായിട്ട് ഇങ്ങനെ എയറിൽ നിൽക്കും, ബോഡിയുമേ ടച്ച് ചെയ്യാണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു വയറിങ് എന്ന് തന്നെ പറയാം. അത്രയും രീതിയിലുള്ള വയറിങ് നമ്മൾ മെയിൻ സ്റ്റീരിയോ ബോർഡിന്റെ വയറിംഗ് ആണ് ഇപ്പോൾ ചെയ്തത്. നമ്മൾ സ്റ്റീരിയോ ബോർഡിലേക്കുള്ള ആകെ എത്ര വയറുകളാണ് നമ്മൾ കൊടുക്കാനുള്ളൂ. ഇനി ഉള്ള വയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സപ്ലൈ ആണ്.
സപ്ലൈ വയർ കൊടുക്കുക. പിന്നെ അതേപോലെ ബാസ് ഡബിൾ ബോർഡിൽ നിന്നാണ് ഇനി ബാസ് ഡബിൾ ബോർഡാണ് ഇനി വയർ ചെയ്യാനുള്ളത് നമുക്ക്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഇത് ഈ ബോർഡിലേക്കുള്ള വയറിങ് ഒരുവിധം അവസാനിച്ചു. ഈ പവർ സപ്ലൈ കണക്ഷൻ ഒഴിച്ച് ബാക്കിയുള്ള വയറുകളൊക്കെ നമ്മൾ കൊടുത്തു. അധികം വയറുകളൊന്നും ഇല്ല. Left right speaker, left right power supply അത്രയും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബോർഡ് വർക്കിംഗ് ആണ്. ഇതിലേക്ക് സപ്ലൈ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബോർഡ് വർക്കിംഗ് ആണ്. ഇൻപുട്ട് സിഗ്നൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്പീക്കർ കൂടെ പാട്ട് വരും. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇനിയിപ്പോൾ ബാസ് ഡബിൾ ബോർഡിന്റെ വയറിംഗ് ആണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അത് അടുത്ത ഭാഗത്തിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ നമുക്ക് സബിന്റെ ബോർഡ് ഇതിന്റെ മീതെയായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് ഇതിൽ പിടിപ്പിക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാണ്ട് ഇനി ഇനി ഓരോരോ ഭാഗങ്ങൾ ഓരോ സെക്ഷൻ ഓരോ സെക്ഷനായിട്ടാണ് നമ്മൾ വയറിങ് കാണിക്കുന്നത്. അതാണ് നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണാൻ പറയണത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലിയർ ആയിട്ട് ആദ്യം മുതലേ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വയറിങ്ങുകൾ നമ്മൾ കാണിക്കുന്നത്. അല്ലാതെ ഒറ്റയടിക്ക് വയറിങ് കാണിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും ഒന്നും മനസ്സിലാവില്ല, ഓടിച്ചു വിട്ട് വയറിങ് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ എവിടെയാണ് ഇത് സോൾഡർ ചെയ്യേണ്ടത്, എവിടെയാണ് കറക്റ്റ് ആയിട്ട് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടാണ് നമ്മൾ ഒരു ആംപ്ലിഫയർ ചെയ്യുന്നത് ക്ലിയർ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ സാധാരണ ഒരു ചെറുതായിട്ടൊരു ഇലക്ട്രിക്കലോ ഇലക്ട്രോണിക്സിനെ പറ്റിയോ ചെറിയൊരു ഐഡിയ ഉള്ളവർക്ക് ഇതിന്റെ കണക്ഷനുകൾ കൊടുത്ത് ക്ലിയർ ആയിട്ട് സ്വന്തമായിട്ടൊരു ആംപ്ലിഫയർ ഉണ്ടാക്കാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു ആംപ്ലിഫയർ അസംബിൾ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ ഇന്ന ബോർഡുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഇന്ന ട്രാൻസ്ഫോമറുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. പക്ഷെ നമ്മൾ അങ്ങനെ വേണ്ടിയിട്ടല്ല നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടണം എന്നുള്ള രീതിയിൽ ആയിട്ടാണ് വീഡിയോകൾ നമ്മൾ ഒരുവിധം വീഡിയോകളൊക്കെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഒക്കെ അസംബ്ലി ചെയ്യുന്നത് കറക്റ്റായിട്ട് നമ്മൾ കാണിച്ചിട്ടാണ് വീഡിയോകൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അപ്പോൾ അടുത്ത ഭാഗമായി എത്രയും പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, thank you.